ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ദാ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. അതും ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു കുർത്തിയിലാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ. ഈ ഒരു ഹാൻഡ് വർക്ക് നമുക്ക് എങ്ങനെ ചെയ്യാം, അതും സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിലെന്ന് നോക്കാം. അപ്പോൾ ദാ ഇതായിരുന്നു എൻ്റെ പഴയ കുർത്തിയിലെ ഹാൻഡ് വർക്ക്. ഞാൻ സിൽക്ക് ത്രെഡും അതുപോലെ തന്നെ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സും ഗോൾഡിൻ്റെ കട്ട് ബീഡ്സും വെച്ച് ഞാൻ ചെയ്തു കൊടുത്തതായിരുന്നു. അപ്പോൾ കുറച്ച് ഭാഗം ഞാനിങ്ങനെ പിരുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി കൂടി നമുക്ക് അഴിച്ച് കളയണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ മുന്നത്തെ ഹാൻഡ് വർക്ക്. ഞാനൊരു ഒരു രണ്ട് വർഷം മുന്നേ ചെയ്തതാണ്. അപ്പോൾ ഞാൻ എന്താ ഇത് കംപ്ലീറ്റ് ആയിട്ട് പിരുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഫ്രെയിമാണ് ഈ ഒരു നെക്കിൻ്റെ അകത്തേക്ക് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ നെക്കിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. അതായത് ഫസ്റ്റ് എന്താ റൗണ്ട് നെക്കിലാണ് നമ്മുടെ നമ്മുടെ ഈ ഒരു Design ചെയ്യുന്നത്. അതായത് എൻ്റെ പഴയ കുർത്തി റൗണ്ട് നെക്കല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പാറ്റേണിലും റൗണ്ട് നെക്ക് വരച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ പഴയ കുർത്തി വേറെ ഏതെങ്കിലും നെക്കാണെന്നുണ്ടെങ്കിൽ അതും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ പാറ്റേൺ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന Design തന്നെയാണ് കേട്ടോ, ചെയ്യാൻ പറ്റുന്നതും തന്നെയാണ്. എനിക്ക് ഈ ഒരു എന്താ റിംഗ് not ഫ്ലവറിൽ ഇങ്ങനെ നെക്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു Design ചെയ്യണമെന്നൊരിതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കുർത്തിയിൽ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് റൗണ്ട് നെക്ക്. അതിനുശേഷം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ റൗണ്ട് നെക്കിൻ്റെ തൊട്ട് താഴത്തേക്ക് round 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 complete ആയിട്ടൊരു ലൈൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുത്തു. എന്നിട്ട് രണ്ട് റൗണ്ട്, എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് രണ്ട് റൗണ്ടിൻ്റെ സെൻറ്ററിൽ അങ്ങനെ വേണം താഴത്തെ റൗണ്ട് നമ്മൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ആദ്യം റൗണ്ട് വരച്ചു കൊടുക്കുക, അതിനുശേഷം രണ്ട് റൗണ്ടിൻ്റെ എന്താ സെൻറ്ററിലായിട്ട് ഒരു റൗണ്ട് അങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ബ്രാഞ്ചൊക്കെ ബ്രാഞ്ച് വരുന്ന രീതിയിൽ ലീഫും വരച്ചു കൊടുക്കുക. കണ്ടോ, ഓരോ അതായത് ഇതിലെ എല്ലാ റൗണ്ടിൽ നിന്നും നമുക്കിങ്ങനെ ബ്രാഞ്ച് പോലെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വളച്ച് വരുന്ന രീതിയിൽ വേണം നിങ്ങൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ നമ്മൾ ലീഫൊക്കെ വരച്ചു കൊടുക്കണം. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരച്ചു കൊടുക്കണം. അതായത് റൗണ്ടിൻ്റെ നമ്മുടെ ഇതിൽ വരച്ചിരിക്കുന്ന എല്ലാ റൗണ്ടിൽ നിന്നും നമുക്കിങ്ങനെ ലീഫും ബ്രാഞ്ചും വരുന്ന പോലെ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ Design. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ആങ്കറിൻ്റെ ത്രെഡ് വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് കളർ എടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു നീലയും പിന്നെ ഈ ഒരു വെള്ള കളർ രണ്ടിൻ്റെയും ആങ്കറാണ് എടുത്തിട്ടുള്ളത് ത്രെഡ്. നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. എനിക്ക് ആ സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ് ആങ്കർ എടുത്തത്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു കട്ട് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ഇത് ഗോൾഡൻ്റെ ട്രാൻസ്പെറൻറ്റ് കട്ട് ബീഡ്സാണ്, ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് അല്ല, ഇത് ഗോൾഡൻ്റെ ട്രാൻസ്പെറൻറ്റ് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്, നല്ല തിളക്കമാണ് കേട്ടോ. ഇത് ഗോൾഡിനേക്കാളും നല്ല തിളക്കമുള്ള കട്ട് ബീഡ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഫസ്റ്റ് ഞാൻ ഇപ്പോൾ കുറച്ച് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഫസ്റ്റ് ഗോൾഡൻ്റെ ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിവിടെ ബീഡ്സ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന സ്വിങ് ത്രെഡില്ലേ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാ റൗണ്ടിൻ്റെ സെൻറ്ററിലും, സോറി, ഗോൾഡൻ്റെ ബീഡ്സ് കാണിക്കാൻ മറന്നുപോയല്ലേ. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗോൾഡൻ്റെ ബീഡ്സും കൂടി വേണം കേട്ടോ. സെൻറ്ററിൽ ഞാൻ ഗോൾഡൻ്റെ ബീഡ്സ് ആണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫ്ലവർ റിംഗ് not flower അല്ലേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഞ്ച് not വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് കളറിലുള്ള ത്രെഡ് ഈ ഒരു എന്താ ഈ ഒരു ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന എന്താണെന്നറിയാമോ? ഈ ഒരു മെറ്റീരിയലിന് ചേരുന്ന കളറ് ഒന്നുകിൽ കടുനീല അല്ലെങ്കിൽ ലൈറ്റ് നീല, റോസൊക്കെ ചേരുമായിരിക്കാം. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ലൈറ്റ് നീലയാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈറ്റ് കളർ നീല മാത്രം വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ കയ്യിൽ ലൈറ്റ് കളർ, അതായത് സ്കൈ ബ്ലൂ കളറ് ലെഗിൻസ് ഇല്ല, എൻ്റെ കയ്യിൽ സ്കൈ ബ്ലൂ കളർ പാൻറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാൻറ്റ് വാങ്ങണ്ടേ. അപ്പോൾ വെള്ള കളറുണ്ടല്ലോ എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെള്ള കളർ ത്രെഡും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, വെള്ള കളർ പാൻറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. വെള്ള ആകുമ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എന്താ ഇതിൽ നമ്മൾ നീല കളർ മാത്രം വെച്ചിട്ട് ഫ്ലവർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നീല കളർ, അതായത് അതായത് ഇതേ സെയിം ത്രെഡ് നമ്മൾ ത്രെഡിൻ്റെ കളറ് നമ്മൾ പാൻറ്റ് വാങ്ങിയാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ രണ്ട് കളർ ത്രെഡ് എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന കുർത്തിയിൽ നിങ്ങൾക്ക് ഒറ്റ കളർ ത്രെഡ് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു നെക്കിൽ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഫ്രെയിം വെച്ച് കൊടുത്തെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് പന്ത്രണ്ട് ഇഞ്ച് തന്നെ വെച്ച് കൊടുക്കണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചേച്ചിമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നെക്കാളും എന്താ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പതിനഞ്ച് ഇഞ്ചിൻ്റെ ഫ്രെയിമൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയും ഞാനൊരു എന്താ പഴയ കുർത്തി മേക്ക് ഓവർ ചെയ്തെടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് അതിൽ ഞാൻ പതിനഞ്ച് ഇഞ്ചിൻ്റെ ഫ്രെയിമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇതിൽ ഞാൻ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഫ്രെയിമുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സെൻറ്ററിലായിട്ട് ഗോൾഡൻ്റെ ബീഡ്സ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം റിംഗ് not flower ആണ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈൻ തന്നെയാണ്. ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിൽ ഹാൻഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിൽ ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. ബുദ്ധിമുട്ടാണ് കേട്ടോ കുറച്ച്, അതായത് ഈ സൈഡിലൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും പാടെന്ന് വെച്ചാൽ കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു എൻ്റെ കുർത്തി എന്ന് വെച്ചാൽ സ്ലിറ്റഡ് കുർത്തി പോലും അല്ല, ഇത് എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഇത് കെട്ടിട്ട് കൊടുക്കാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ഡിസൈൻസ് ഒന്നും ചെയ്യാൻ പറ്റും, Design ചെയ്യാൻ പറ്റും. നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് പറ്റുമെങ്കിലും അത് അത് ഇത്തിരി കൂടെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നെക്കിൻ്റെ കുറച്ച് താഴത്തോട്ടുള്ള പോർഷൻസിലൊക്കെ നമുക്ക് അത്യാവശ്യം പഴയ കുർത്തിയിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലുള്ള കുർത്തിയാണിത്. ഇത് രണ്ട് വർഷമായാലും അഞ്ച് വർഷമായാലും ഇതിൻ്റെ കളറ് ഫെയ്ഡ് ആവത്തില്ല. ഇതിന് വേറെ ഒരു ഡാമേജ് കാര്യങ്ങളോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മറ്റേ ഹാൻഡ് വർക്ക് പിരുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ റിംഗ് not ഫ്ലവറാണ് രണ്ട് ത്രെഡ് വെച്ചിട്ടും ചെയ്യുന്നത്. സിക്സ് സ്ട്രാൻഡ്സിലാണ് ത്രെഡ് എടുത്തിട്ടുള്ളത് നമുക്ക് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫ്ലവർ ഒക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതാ ഇങ്ങനെ നമ്മൾ ബ്രാഞ്ച് പോലെ വരച്ചിട്ട് ലീഫൊക്കെ വരച്ചു കൊടുത്തില്ലേ, അവിടെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സോ ഗോൾഡൻ്റെ കട്ട് ബീഡ്സോ മൾട്ടിപ്പിൾ കട്ട് ബീഡ്സോ ഒക്കെ എടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇതിവിടെ നിന്ന് പുതിയതായിട്ട്, അതായത് ഇതിൻ്റെ വൈറ്റ് കളറും വാങ്ങി ഗോൾഡ് കളറും വാങ്ങി. അപ്പോൾ ഈ ഒരു ഗോൾഡ് കളറിന് അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അതായത് ഒരു പാക്കറ്റ് അഞ്ച് രൂപ. അങ്ങനെ ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങി. നല്ല ഗ്ലേസ് നല്ല ഗ്ലേസിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് പാക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി വാങ്ങിയതാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു കുർത്തിയിൽ, അതായത് കുർത്തിയിൽ ഇങ്ങനെ ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്കങ്ങനെ പെട്ടെന്ന് കളർ പോകുന്നൊന്നും തോന്നില്ല, കാരണം ഗോൾഡൻ്റെ അല്ല, ഗോൾഡൻ്റെ തന്നെ ഒരു ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് ഇത് വലിയ സീനൊന്നും ഉണ്ടാവില്ല, കളറൊന്നും പോകത്തില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ, ഈ ഒരു കട്ട് ബീഡ്സ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. അതുപോലെ തന്നെ ഇത് കുറച്ചുകൂടെ എനിക്ക് വാങ്ങണം, കാരണം ഇത് അത്യാവശ്യം കഴിയാറായി. കാരണം അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് അല്ലായിരുന്നു, അപ്പോൾ ആ രണ്ട് പാക്കറ്റ് പത്ത് രൂപയ്ക്കല്ലേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അത്യാവശ്യം ഒരു ഹെവി ഹാൻഡ് വർക്കും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബീഡ്സ് കഴിഞ്ഞു ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വാങ്ങണം. ഞാനത് ഈ ഒരു ബീഡ്സ് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയതെന്നറിയാമോ? എനിക്ക് എൻ്റെ ഒരു ഓർമ്മ വെച്ചാണെന്നുണ്ടെങ്കിൽ രാജകുമാരിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ ആറ്റിങ്ങൽ രാജകുമാരിയിൽ നിന്ന് ഞാൻ വാങ്ങിയ ബീഡ്സാണിത്. അപ്പോൾ ഇനി എനിക്കവിടെ പോകുമ്പോൾ വാങ്ങണം ബീഡ്സ്, ഈ ഒരു ബീഡ്സ് വാങ്ങണം. ബാക്കി എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ആൻറ്റിക്കിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ബീഡ്സ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രയ്ക്ക് ഗ്ലേസിങ് ആണ് കേട്ടോ. നമ്മൾ ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടായാലും ഭയങ്കര ഗ്ലേസിങ് ആണ്. നമ്മൾ ഈ ഫോട്ടോയിലോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ കാണും പോലെ അല്ല കേട്ടോ. ഈ ഒരു ബീഡ്സ് ഒരു പ്രത്യേക ഭംഗിയുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതെനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ വാങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സിന് പകരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ്സ് ഉപയോഗിക്കാം. ഇപ്പോൾ ഗോൾഡൻ്റെ ആയാലും ആൻറ്റിക്കിൻ്റെ ആയാലും മൾട്ടിപ്പിൾ ആയാലും വേറെ ഏതെങ്കിലും കളറൊക്കെ ആയാലും അതൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം. പിന്നെ ഈ ഒരു ഡിസൈൻ, അതായത് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഡിസൈൻ എൻ്റെ സ്വന്തം ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്തേ മതിയാവും. കാരണം ഇത് എൻ്റെ സ്വന്തം ഡിസൈനാണ്, വേറെ ബൊട്ടീക്കിൻ്റെയോ അങ്ങനെ ഒന്നുമല്ല. എൻ്റെ ഐഡിയയിൽ തോന്നിയ എൻ്റെ സ്വന്തം ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നിങ്ങളൊന്ന് പറയണം കേട്ടോ.
പിന്നെ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഫ്രെയിമിൻ്റെ അകത്തേക്ക് ഈ ഒരു Design നിന്നില്ല. അപ്പോൾ പുറത്ത് ആ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോൾഡറിൻ്റെ അവിടെ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ബീഡ്സ് ഒന്നും പൊട്ടി പോകാത്ത രീതിയിൽ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രെയിമാണ് ഞാൻ വെച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇത് പ്ലാസ്റ്റിക് ഫ്രെയിമാണ്, കുഞ്ഞു ഫ്രെയിം. ഇതാണ് ഞാൻ വെച്ചു കൊടുത്ത് ഹാൻഡ് വർക്ക് ബാക്കി ചെയ്തെടുത്തത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രെയിം ആയതുകൊണ്ട് തന്നെ ബീഡ്സിനൊന്നും വേറെ ഒരു പ്രശ്നവും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിലും സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ ഫൈനൽ ലുക്ക് കിട്ടിയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു Design ഇഷ്ടപ്പെട്ട ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളും പഴയ കുർത്തിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ ഞാനിത് ഇട്ട് കഴിഞ്ഞിട്ടുള്ള പിക്കും കൂടി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് ഇൻട്രോയിൽ നമ്മൾ കാണിച്ചു, എന്നാലും ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഇട്ട് കഴിഞ്ഞപ്പോൾ വന്നത്. എങ്ങനെ ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ thank you.